സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ ക്ഷാമബത്ത പരിഷ്കരിച്ച് ഉത്തരവ് തയ്യാറായി. 2021 ജൂലൈ 1 മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് ക്ഷാമബത്ത വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പുതിയ ശമ്പള പരിഷ്കരണം നടപ്പാക്കിയ സംഘങ്ങളിൽ 5 ശതമാനവും നടപ്പാക്കാത്തിടങ്ങളിൽ 7 ശതമാനവുമാണ് ക്ഷാമബത്ത വർദ്ധിപ്പിച്ചത്. രണ്ടു ശമ്പള പരിഷ്കരണവും നടപ്പിലാക്കാത്തവർക്ക് അവരുടെ ജീവനക്കാരുടെ ശമ്പളം അവസാനമായി പരിഷ്കരിച്ചപ്പോൾ 24% DA അടിസ്ഥാന ശമ്പളത്തോടൊപ്പം ലയിപ്പിച്ചിരുന്നു. ഇവരുടെ കാര്യത്തിലുള്ള അപാകത ക്രമപ്പെടുത്തി നൽകുന്നതാണ്. ശമ്പള പരിഷ്കരണങ്ങളൊന്നും നടപ്പിലാക്കാത്തവർക്ക് 12 ശതമാനമാണ് വർദ്ധിപ്പിച്ച ക്ഷാമബത്ത. ക്ഷാമബത്ത വർധനവിന് ഒക്ടോബർ 1 മുതൽ പ്രാബല്യം വരും വിധമാണ് ആദ്യം ഉത്തരവ് തയ്യാറാക്കിയിരുന്നത്. പിന്നീടത് 2021 ജൂലൈ 1 മുതൽ മുൻകാല പ്രാബല്യം വരും വിധം ഭേദഗതി ഉത്തരവ് തയ്യാറാക്കി. സഹകരണ ജീവനക്കാർക്ക് ക്ഷാമബത്ത ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നത് സഹകരണ സംഘങ്ങളുടെ തനത് ഫണ്ട് ഉപയോഗിച്ചാണ്. സാമ്പത്തിക ഭദ്രതയുള്ള സംഘങ്ങളാണ് ക്ഷാമബത്തയും ആനുകൂല്യങ്ങളും അനുവദിക്കാറുള്ളത്. സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത അനുവദിച്ച് ഒരു മാസത്തിലേറെയായിട്ടും സഹകരണ ജീവനക്കാർക്ക് അനുവദിച്ചിരുന്നില്ല. മൂന്ന് ശമ്പള പരിഷ്കരണങ്ങളിൽ DA ലയിപ്പിച്ചതിലുള്ള വ്യത്യാസം മൂലം സർക്കാർ ജീവനക്കാർക്ക് നൽകിയ നിരക്കിനേക്കാൾ 3% കൂടി ഉയർന്ന നിരക്കിന് സഹകരണ ജീവനക്കാർക്ക് അർഹതയുണ്ടെന്നാണ് യൂണിയനുകളുടെ വാദം. ഇതുമായി ബന്ധപ്പെട്ട ഫയൽ ധനവകുപ്പിന്റെ പരിഗണനയിലായിരുന്നു. ജീവനക്കാരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഉത്തരവ് തയ്യാറായത്. മുൻകാല പ്രാബല്യം വരുമ്പോൾ അതനുസരിച്ചുള്ള വിഹിതം പെൻഷൻ ബോർഡിലേക്ക് സംഘങ്ങൾ കൂടുതലായി നൽകേണ്ടിവരും.